ജൂലൈ പതിനെട്ടിന് എം എ അഷ്റഫിന്റെ ഇരുപത്തിനാലാം രക്തസാക്ഷി ദിനം വിപുലമായ പരിപാടികളോടെ ആചരിക്കുമെന്ന് C P I M. M A അഷ്റഫിന്റെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് ജൂലൈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി സുഹൃത്ത് സംഗമവും പാലിയേറ്റീവ് രോഗികളെ സന്ദർശിക്കുകയും ചെയ്യുമെന്ന് C P I M Anchal area committee secretary D Viswasenan വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നായ രക്തസാക്ഷി സഖാവ് എം എ അഷ്റഫിൻ്റെ ഇരുപത്തിനാലാമത് വാർഷിക ദിനമാണ് ജൂലൈ പതിനെട്ട്. സി പി ഐ എമ്മിൻ്റെ പുനലൂർ ഏരിയ കമ്മിറ്റി അംഗം, Arakkal local committee secretary, Anchal local committee secretary എന്നീ നിലകളിൽ പാർട്ടിയുടെ സമുന്നത നേതൃത്വമായി പ്രവർത്തിച്ചു വരുമ്പോഴാണ് ഒരു ജനപ്രതിനിധി കൂടിയായിട്ടുള്ള സഖാവ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, സർക്കിൾ സഹകരണ യൂണിയൻ്റെ ചെയർമാൻ, അറക്കൽ കോപ്പറേറ്റീവ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്നീ നിലകളിലൊക്കെ നന്നേ ചെറുപ്പത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ചെറിയ പ്രായത്തിൽ തന്നെ അറക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി നാടിൻ്റെ അവസാന വാക്കായി ഉയർന്നു നിന്ന് പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രിയങ്കരനായ സഹപ്രവർത്തകനെയാണ് ജൂലൈ പതിനെട്ടിന് എൻ ഡി എഫ് മത തീവ്രവാദികൾ പിതാവിൻ്റെയും രണ്ട് മക്കളുടെയും മുന്നിൽ വെച്ച് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. പത്ത് മുപ്പത്താറ് വെട്ടുകൾ വെട്ടിയാണ് അദ്ദേഹത്തെ അവർക്ക് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. സഖാവിൻ്റെ ദീപ്തമായ സ്മരണ പുനലൂർ മണ്ഡലത്തിലെ പാർട്ടിയും ഒന്നാകെ ഏറ്റെടുത്തുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും സ്മരണ നിലനിർത്തുന്നത്. ഈ വർഷം കുറച്ചുകൂടെ വിപുലമായി ലൈബ്രറി, അഷ്റഫിൻ്റെ പേരിലൊരു ലൈബ്രറി പ്രവർത്തിക്കുന്നു. അതുകൂടാതെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് സഖാവ് എസ് ജയമോഹൻ പ്രസിഡന്റായി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ വർഷം പതിനഞ്ചാം തീയതി ഇരുപത്തിനാല് വർഷം ഇരുപത്തിനാലാം വാർഷികം ആഘോഷിക്കുമ്പം അഷ്റഫിൻ്റെ സമകാലികരും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ ഒരു സുഹൃത്ത് സംഗമം നാളെ മൂന്ന് മണിക്ക് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ അറക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഹാളിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സ കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സഖാവിൻ്റെ സമകാലികരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകളതിൽ പങ്കെടുക്കും. പതിനാറാം തീയതി ഇടമുളയ്ക്കൽ അറക്കൽ ലോക്കൽ കമ്മിറ്റിയിലെ പാലിയേറ്റീവ് രോഗികളായിട്ടുള്ള, കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ സഖാവ് എസ് ജയമോഹന്റെ നേതൃത്വത്തിൽ ഡോക്ടറും നേഴ്സുമാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും ആയിട്ടുള്ളവരുടെ പങ്കാളിത്തത്തോടെ ഭവന സന്ദർശനങ്ങളിൽ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്ന ഒരു പരിചരണ പരിപാടി കൂടി നാളെ പതിനാറാം തീയതി, പതിനേഴാം തീയതി ആ നിലയിൽ നടത്തുന്നുണ്ട്.
എം എ അഷറഫിന്റെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സമകാലികരും സുഹൃത്തുക്കളും അറയ്ക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൽ സുഹൃത്ത് സംഗമം സംഘടിപ്പിക്കും. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ സുഹൃത്ത് സംഗമം ഉദ്ഘാടനം ചെയ്യും.
രക്തസാക്ഷി സഖാവ് എം എ അഷറഫിൻ്റെ ഇരുപത്തിനാലാമത് രക്തസാക്ഷി ദിനാചരണമാണ് ഈ മാസം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പതിനാറാം തീയതി പതിനഞ്ചാം തീയതി അഷ്റഫിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന സഖാക്കളുടെ സംഗമം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സംഗമം നടത്തപ്പെടുന്നു. അതോടൊപ്പം പാലിയേറ്റീവ് രോഗികൾ, കിടപ്പ് രോഗികളായിട്ടുള്ളവരുടെ വീടുകളിൽ മെഡിക്കൽ ടീമിൻ്റെ സന്ദർശനമടക്കമുള്ള പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് ഇവിടെ പതിനെട്ടാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിൻ്റെ ഭാഗമായി പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിനോടൊപ്പം നാട്ടിലെ ബഹുജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് പാർട്ടിയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും എല്ലാം പ്രവർത്തകരെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വമ്പിച്ച പ്രകടനവും പൊതുസമ്മേളനവും തടിക്കാട്ടിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട് നേരിടുന്ന പ്രധാനപ്പെട്ട ആപത്ത് വർഗീയവാദികൾ പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലുള്ള ഗവൺമെന്റിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യവും പത്രസ്വാതന്ത്ര്യവും അടക്കം നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. ഇവരുടെ ബലപരീക്ഷണത്തിനുള്ള വേദിയായി കേരളത്തെ മാറ്റുന്ന അസാധാരണ സാഹചര്യം കേരളത്തിൽ രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് യു ഡി എഫ് നേതൃത്വം ദൗർഭാഗ്യവശാൽ എടുത്തിട്ടുള്ളത്. അവരതിൽ നിന്ന് പിന്മാറുന്ന നിലപാട് സ്വീകരിക്കുകയും മതേതര കേരളത്തിന്റെ മതസൗഹാർദ്ദം നിലനിർത്താൻ കഴിയുന്ന രൂപത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവണം എന്ന് കൂടി അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തവണത്തെ അഷ്റഫിന്റെ രക്തസാക്ഷി ദിനാചരണം ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു പണിക്കർ, വനിതാ നേതാവ് സുജ ചന്ദ്രബാബു, സി പി ഐ എം നേതാക്കളായ V Satheesh, V Pramod, Arakkal local committee secretary Shibu, Edamulakkal local come Edamulakkal local committee secretary Shaju തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
അഷ്റഫിന്റെ
ഇരുപത്തിനാല് രക്തസാക്ഷി ദിനം ആചരിക്കുന്ന വേളയിൽ വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എക്കാലവും നിലനിൽക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ് പാർട്ടി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചാരിറ്റബിൾ സൊസൈറ്റി ചാരിറ്റബിൾ സൊസൈറ്റി നാടിന് തന്നെ മാതൃകയായി ആദ്യമായി ഒരു വിശപ്പ് രഹിത ഗ്രാമം എന്നൊരു പദ്ധതി തടിക്കാട് പുളിമുക്കിൽ ഒരു ഭക്ഷണക്കൂട് തയ്യാറാക്കി. അവിടെ എല്ലാ ദിവസവും പാവപ്പെട്ടവരായാലും രോഗികൾ അങ്ങനെയുള്ളവർക്ക് അന്ന് എടുത്ത് കഴിക്കത്തക്ക വിധത്തിൽ അവിടെ ഭക്ഷണപ്പൊതി അവിടെ ചാരിറ്റബിൾ ട്രസ്റ്റ് നേതൃത്വത്തിൽ എല്ലാ ദിവസവും വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കെ എസ് എഫ് ഇ ഇപ്പം ഒരു ആംബുലൻസ് അനുവദിച്ച് തന്നിട്ടുണ്ട്. അത് പാവപ്പെട്ടവരായ രോഗികൾക്ക് വളരെ ഗുണകരമായ പ്രവർത്തനമാണ്. അതുപോലെ എല്ലാ മേഖലയിലും അഷ്റഫിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് പോകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ഓരോ ദിവസവും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജൂലൈ പതിനെട്ട്.
അഞ്ചൽ പട്ടണത്തിലെ അർച്ചന ഹോട്ടലിനെതിർവശത്തുള്ള നടപ്പാതയിൽ മദ്യപന്മാർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.